ഫെഡറൽ ജനാധിപത്യത്തിന് കോടതി കാവൽ നിൽക്കുന്നു. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഗവർണർമാർക്ക് മാത്രമല്ല രാഷ്ട്രപതിക്കും വീറ്റോ അധികാരമില്ലെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് കോടതി. നിയമനിർമ്മാണ സഭകളുടെ മുകളിൽ സൂപ്പർ പവറായി ആരും ഉണ്ടാകേണ്ടതില്ലെന്ന് തന്നെയാണ് നിലപാട്. രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവം തകർക്കാനും സംസ്ഥാന സർക്കാരുകളെ ചൊൽപ്പടിക്ക് നിർത്താനും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിവരുന്ന ഗവർണർ രാജിനെതിരെ സുപ്രീംകോടതി അതിശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രചിക്കപ്പെട്ടത്. അധികാര കേന്ദ്രീകരണത്തിനായി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് അടക്കം അസംഖ്യം നീക്കങ്ങൾ യൂണിയന് സർക്കാർ നടത്തുന്നുണ്ട്. പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് അമിതാധികാര പ്രയോഗമുൾക്കൊള്ളുന്ന നിയമങ്ങൾ പാസാക്കിയെടുക്കുകയും ചെയ്യുന്നു. ബി ജെ പിയെ വെല്ലുവിളിച്ചു നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് തടഞ്ഞും നികുതി വിഹിതം വെട്ടിക്കുറച്ചും പാഠം പഠിപ്പിക്കുന്നതിന് പുറമേയാണ് ഗവർണർമാരെ ഇറക്കിയുള്ള കളികൾ. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാള്, പഞ്ചാബ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇതിന്റെ ഇരകളാണ്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർക്ക് അയച്ചുകൊടുത്താൽ അനുമതി നൽകാതെ അതിന്മേൽ അടയിരിക്കും, അല്ലെങ്കിൽ തിരിച്ചയക്കും. നിയമസഭ രണ്ടാമതും പാസാക്കിയേച്ചാലും ഒപ്പിടില്ല, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയച്ചുകൊടുക്കും. സംസ്ഥാനങ്ങളുടെ നിയമനിർമ്മാണ അധികാരങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് അരങ്ങേറിയിരുന്നത്. തമിഴ്നാട്ടിലെ ഗവർണർ ആർ എൻ രവി തടഞ്ഞുവെച്ചത് പത്ത് ബില്ലുകളാണ്. ഇതിനെതിരെ തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിന് സർക്കാർ നടത്തിയ നിയമ പോരാട്ടമാണ് പരമോന്നത കോടതിയിലെ വിജയം വരിച്ചിരിക്കുന്നത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അനന്തമായി പിടിച്ചുവെക്കുന്ന ഗവർണർമാരുടെ നടപടി ഭരണഘടനാവിരുദ്ധമാണെന്നും ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരുകളുടെ തീരുമാനം മാനിക്കാന് ഗവർണർക്ക് ബാധ്യതയുണ്ടെന്നും മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കേണ്ടയാളാണ് ഗവർണറെന്നും സുപ്രീം കോടതി ബഞ്ച് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചു. ഈ വിധിന്യായത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ പരമോന്നത നീതിപീഠം എത്ര സൂക്ഷ്മമായാണ് ഫെഡറൽ ജനാധിപത്യ സംവിധാനത്തിന് കാവൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകും. ഗവർണർമാർക്ക് മാത്രമല്ല രാഷ്ട്രപതിക്കും വീറ്റോ അധികാരമില്ലെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് കോടതി. നിയമനിർമ്മാണ സഭകളുടെ മുകളിൽ സൂപ്പർ പവറായി ആരും ഉണ്ടാകേണ്ടതില്ലെന്ന് തന്നെയാണ് നിലപാട്. രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി ഗവർണർ മാറ്റിവെക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് ബഞ്ച് വിധിച്ചത്. വിധിന്യായത്തിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നാം ഖണ്ഡികയില് ഗവർണറുടെ പരിഗണനക്കായി വിടുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിക്ക് റഫറൻസ് ലഭിച്ച തീയതി മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം. ഇതിനപ്പുറം കാലതാമസമുണ്ടായാൽ ഉചിതമായ കാരണങ്ങൾ രേഖപ്പെടുത്തി സംസ്ഥാനത്തെ അറിയിക്കണം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റിയൊന്ന് അനുസരിച്ച് രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ട സമയപരിധിയാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിരിക്കുന്നത്. സമയപരിധിക്കുള്ളിൽ രാഷ്ട്രപതി ഒരു നടപടിയും സ്വീകരിച്ചില്ലെങ്കിൽ അതിനെതിരെ സംസ്ഥാനങ്ങൾക്ക് ഹർജിയുമായി വരാമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
ഗവർണർ രാജിനെതിരായ സുപ്രീം കോടതിയുടെ നിർണായക വിധിക്ക് പ്രായോഗിക രൂപം നൽകാൻ ഒട്ടും സമയം കളയാതെ തമിഴ്നാട് സർക്കാർ തയ്യാറായി എന്നതും ആവേശകരമാണ്. ഗവർണറുടെ അനുമതിയില്ലാതെ പത്ത് ബില്ലുകൾ തമിഴ്നാട് സർക്കാർ നിയമമാക്കി. ഇതാദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ട് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതായി സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ചെയ്തു. നിയമസഭ വീണ്ടും പാസാക്കിയ ശേഷം അയച്ച ബില്ലുകൾക്ക് ഗവർണറുടെ അനുമതി ലഭിച്ചതായി കണക്കാക്കാമെന്ന സുപ്രീം കോടതി നിരീക്ഷണമാണ് ഈ നീക്കത്തിന് സ്റ്റാലിന് സർക്കാർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേ വിഷയങ്ങൾ ഉന്നയിച്ച് കേരളവും പഞ്ചാബും തെലങ്കാനയും സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. ഇവയിൽ വരാനു പോകുന്ന തീർപ്പുകളിലേക്ക് സൂചന നൽകുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന വിധി. ഭരണ സംവിധാനത്തിന്റെ ജനാധിപത്യ സ്വഭാവം തകർത്ത് ഫാസിസ്റ്റ് യുക്തികളിലേക്ക് വലിച്ചു കൊണ്ടുപോകാനായി തയ്യാറാക്കിയ ദീർഘകാല പദ്ധതിയുടെ കടക്കലാണ് നീതിപീഠം കത്തിവെച്ചത്. ഇത് കേന്ദ്രഭരണം കൈയാളുന്നവർക്കും സംഘപരിവാര നേതൃത്വത്തിനും സഹിക്കാനാകില്ല. ഈ രോഷം മുഴുവൻ നിറച്ച പ്രതികരണമാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കഴിഞ്ഞ ദിവസം നടത്തിയത്. പാർലമെന്റിന്റെ അധികാരപരിധിയിൽ കടന്നുകയറുന്നതാണ് വിധിയെന്നും ഹർജി ഭരണഘടനാ ബഞ്ചിന് വിടുകയായിരുന്നു വേണ്ടതെന്നുമാണ് ആർലേക്കറുടെ കണ്ടുപിടുത്തം. രണ്ട് ജഡ്ജിമാര് മാത്രമുള്ള ബഞ്ചാണ് തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു വിധി നൽകാൻ രണ്ടംഗ ബഞ്ചിന് എങ്ങനെ കഴിയുന്നുവെന്നും അങ്ങനെയെങ്കിൽ പാർലമെന്റിന്റെ ആവശ്യമില്ലല്ലോ എന്നും ആർലേക്കർ ചോദിക്കുന്നുണ്ട്. മുൻ ആർ എസ് എസുകാരന്റെ ഈ ചോദ്യം ഹിന്ദുത്വ രാഷ്ട്രീയം വിഭാവന ചെയ്യുന്ന രാഷ്ട്രസങ്കല്പത്തിൽ നിന്നാണുണ്ടാകുന്നത്. സർവാധിപത്യ, കേന്ദ്രീകൃത, പ്രസിഡൻഷ്യൽ ഭരണകൂടമാണ് അവരുടെ ലക്ഷ്യം. അതിനെതിരെ നിലപാടെടുത്താല് കോടതിക്കെന്ത് അധികാരമെന്ന് അവര് ഭീഷണി സ്വരത്തില് ചോദ്യമുയർത്തും. ഭരണഘടനയാണ് കോടതികൾക്ക് മുമ്പിലെ അടിസ്ഥാന രേഖ. എക്സിക്യൂട്ടീവിന്റെ കടന്നുകയറ്റങ്ങളെ തുറന്നു കാണിക്കുകയും തിരുത്തുകയുമാണ് നീതിന്യായ വിഭാഗത്തിന്റെ കടമ. ഫാസിസ്റ്റ് സ്വഭാവമുള്ളവര് അധികാരം കൈയാളുമ്പോൾ ആദ്യം ഭീഷണിയുയരുക ഭരണഘടനക്കും അതനുസരിച്ച് പ്രവർത്തിക്കുന്ന നീതിന്യായ വിഭാഗത്തിനുമായിരിക്കും. ഉയർന്ന ജനാധിപത്യ ബോധമുള്ള ജനതയായി നിലകൊള്ളാന് പൗരസമൂഹത്തെ പ്രാപ്തമാക്കിക്കൊണ്ട് മാത്രമേ ഈ ഭീഷണികളെ മറികടക്കാനാകൂ.